നമുക്കിന്ന് കിട്ടിയ മീൻ കട്ട്ലയാണ്. അപ്പോൾ കട്ട്ല രാവിലെ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഉച്ചക്കേക്ക് കറി വെക്കാൻ ഉണ്ടാക്കണം. കറി വെക്കണോ അത് പൊരിച്ചെടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ നമ്മളത് മുറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മുറിക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ നമ്മുടെ അയാൻ മോനും നിവാൻ മോനും ഒക്കെ ഉണ്ട്. എല്ലാവരും സൈഡിലിരുന്ന് മീൻ പിടിച്ച് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തിരുന്ന് മുറിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ മീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ തന്നെ നമ്മുടെ അയാൻ മോൻ അതെടുത്ത് കയ്യിൽ പിടിച്ചു കേട്ടോ. അമ്മയെ അടിപൊളി മീൻ എന്ന് പറഞ്ഞിട്ട് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ വായിലൊക്കെ കുത്തി കൈയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യാതെ നമ്മുടെ അയാൻ മോൻ. അപ്പോൾ പിള്ളേരോട് ചോദിച്ചു മീൻ എന്ത് ചെയ്യണം, ഫ്രൈ ചെയ്തെടുക്കണോ കറി വെക്കണോ ചോദിച്ചപ്പോൾ പിള്ളേർ പറഞ്ഞു ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നിവാൻ മോനും വന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അടുത്തിരുന്നിട്ട് ഇങ്ങനെ മീൻ വൃത്തിയാക്കുന്നതൊക്കെ നോക്കുമെന്നേ, എന്നെ ഹെൽപ്പ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മീൻ പിടിച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല വലിയ കട്ട്ലയാണ് കിട്ടിയത്. അപ്പോൾ അത് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, തലയും എടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മീൻ ഇത് ഏകദേശം ഇത്ര വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റയാണ് വീഡിയോ എടുക്കുന്നത്. കുഞ്ഞാറ്റ എനിക്ക് മീനിനെ സൂം ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നല്ല വെയിലല്ലേ, നമ്മൾ മീൻ പൊരിക്കുന്ന സൈഡ് അത്ര വെയിലൊന്നുമില്ല കേട്ടോ. അപ്പുറത്തൊക്കെ നല്ല വെയിലാണ്. നിങ്ങളൊക്കെ നാട്ടിലെങ്ങനെ നല്ല വെയിലുണ്ടോ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മീനൊക്കെ മുറിച്ച് വൃത്തിയായി കഴുകിയെടുത്ത് അകത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. മീനിനെ ഇത് പെരക്കി വെച്ച് കുറച്ച് സമയം സെറ്റാക്കി വെക്കണം. മഞ്ഞളും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് സമയം പെരക്കി വെച്ച് നല്ലപോലെ അത് പിടിച്ച് വരണം. ഒരു 10-15 മിനിറ്റെങ്കിലും അങ്ങനെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ പൊരിച്ചാൽ. അപ്പോൾ ഇതൊക്കെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് പെരക്കി വെച്ച് സെറ്റാക്കി വെക്കാൻ. അങ്ങനെ ഉപ്പും മുളകും മഞ്ഞളും എല്ലാം പെരക്കി വെച്ച് വരയൊക്കെ വെച്ച് ഇതാ മീൻ ഈ ടൈപ്പിലാക്കി കേട്ടോ. ഇനി നമുക്ക് ഉണക്ക് കറി ഉണ്ടാക്കണം. നമ്മൾ മുള്ളൻ കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം മുള്ളൻ കറി അരച്ച് വെക്കുന്നതാണ്. അതിനിടയിൽ നമ്മൾ വാഴയിലേക്ക് പോകുന്നത് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാഴയില പറിച്ചെടുക്കുക. വാഴയിലയിൽ വെച്ചിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പാത്രത്തിന് അങ്ങനെ അടിക്ക് പിടിക്കൂല കേട്ടോ മീൻ. വേഗം തന്നെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇടാൻ പറ്റും. അപ്പം ഞാൻ ഇല പറിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഒരു ഇല പറിച്ചെടുത്തു. ആ ഇലയിൽ വെച്ചിട്ട് വേണം ഇനി മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി ഇലയെടുത്തിട്ട് അകത്തേക്ക് പോവുന്നേ. ഇതാ ഇവിടെയൊക്കെ നല്ല വെയിലാണ്. അങ്ങനെ നമ്മൾ ഓരോ മീനും ആ ഇലയിൽ വെച്ച് കൊടുക്കുകയെന്നേ. ഇലയിൽ വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ആദ്യം തീ കൂട്ടി വെച്ച് പിന്നെ തീ കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഫ്രൈ ചെയ്തെടുക്കുന്നത് മീൻ. അപ്പം നല്ല മുളകൊക്കെ പെരക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കറ്റിലൊക്കെ നല്ല മുളക് വേണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാ മീനും ഇതാ നമ്മുടെ ദോശക്കല്ലിൽ വെച്ച് പൊരിച്ചെടുക്കാൻ പോവുന്നത്. അതിൻ്റെ മേലെ ഒരു ഇലയും വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇനി അത് ഫ്രൈ ചെയ്ത് വരണം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ കറി ഉണക്ക് കറിയാണത്. അപ്പോൾ ഉണക്ക് കറിയുടെ അരവൊക്കെ അതിലേക്കിട്ട് തക്കാളിയും പച്ചമുളകും ഒക്കെ മുറിച്ചിട്ട് ഇനി അതിൽ ഉണക്ക് ഇട്ടിട്ട് വേണം നമ്മൾ കറി തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പൊരിച്ചതും ഉണക്ക് കറിയും പച്ചക്കറിയാണ്. അപ്പോൾ മീൻ പൊരിച്ചത് ഇത് ഇങ്ങനെ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല ചൂടാക്കി എടുത്തിട്ട് പിന്നെ തീ കുറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കട്ല ഫ്രൈയും ഉണക്കറിയും ഒക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ല ഒരു സൈഡ് നല്ലപോലെ വെന്തു, തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്തപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉണക്ക് കറി ഇത് ഇവിടെ ഏകദേശം ഒരു സൈഡ് പതച്ചു, ഇതാ ഫുള്ളായിട്ട് പതച്ച്. നമ്മുടെ ഉണക്ക് കറി ഒരു 2-3 പത പതക്കുമ്പം തന്നെ കറി സെറ്റായിട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ സ്പെഷ്യൽ ഉണക്ക് കറിയും പച്ചക്കറി മുരിങ്ങക്കായ് ഒരുപാടുണ്ടായിരുന്നേ, മുരിങ്ങക്കായുടെ കറിയും നല്ല പച്ചക്കറി മുരിങ്ങക്കായ് കറിയും ഉണക്ക് കറിയും പിന്നെ നമ്മുടെ കട്ല പൊരിച്ചതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇന്നത്തെ ഉച്ചയ്ക്ക് നമ്മുടെ സ്പെഷ്യൽ. അപ്പം നാടൻ മുരിങ്ങ ഒരുപാട് കിട്ടിയതാണ്, നല്ല വണ്ണുള്ള ഒരുപാട് മുരിങ്ങ കറി വെച്ചിട്ട് ഇത് ഇത്ര ബാക്കിയുണ്ട് കേട്ടോ. ഇനി ഇത് അവിയലോ സാമ്പാറിലൊക്കെ ഇടാൻ വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.